പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യക്കെതിരെ പ്രകോപനപരമായി സംസാരിച്ച പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് മലക്കം മറിഞ്ഞു. ഇന്ത്യ ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ത്യ പാക് ഭീകര കേന്ദ്രങ്ങളിൽ കടുത്ത തിരിച്ചടി നൽകിയപ്പോൾ ഇന്ത്യ സംഘർഷം ഒഴിവാക്കിയാൽ പ്രശ്നപരിഹാരത്തിന് തയ്യാറാണെന്ന് ഖ്വാജ ആസിഫ് നിലപാട് മാറ്റി. ചർച്ചയ്ക്കും സമാധാനത്തിനും തയ്യാറാണെന്ന് ഖ്വാജ ആസിഫ് വ്യക്തമാക്കുന്നു. പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലും ഇന്ത്യ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന. ബ്ലൂംബർഗിന് നൽകിയ അഭിമുഖത്തിലാണ് പാക് പ്രതിരോധ മന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ഇന്ത്യക്കെതിരെ ശത്രുതാപരമായ നടപടിയൊന്നും സ്വീകരിക്കില്ലെന്ന് ഞങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഞങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ തിരിച്ചടിക്കും. ഇന്ത്യ പിന്മാറുകയാണെങ്കിൽ ഞങ്ങൾ ഉറപ്പായും സംഘർഷം ഒഴിവാക്കും, ഖ്വാജ ആസിഫ് ബ്ലൂംബർഗ് ടിവിയോട് പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇതുവരെ 70 പാകിസ്ഥാൻ ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യൻ സൈനിക നടപടി. 60-ലേറെ ഭീകരർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ആക്രമണം നടത്തിയത്. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു വ്യോമ, കര, നാവിക സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ. പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹാവൽപൂരിലെ മർക്കസ് സുബാഹാനള്ള, ലഷ്കർ ആസ്ഥാനമായ മുരിഡ്കയിലെ മർക്കസ് തോയ്ബ, ജെയ്ഷെ കേന്ദ്രങ്ങളായ തോഹ്ര കലാനിലെ സർജാൽ, കോട്ലിയിലെ മർക്കസ് അബ്ബാസ്, മുസഫാബാദിലെ സൈനുദ ബിലാൽ ക്യാമ്പ്, ലഷ്കർ ക്യാമ്പുകളായ ബർണാലയിലെ മർക്കസ് അഹ്ലെ ഹാദിദ്, ഷവായ് നള്ള ക്യാമ്പ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ താവളമായ സിയാൽകോട്ടിലെ മെഹ്മുന ജോയ എന്നിവിടങ്ങളിലായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ തിരിച്ചടിയുടെ ദൃശ്യങ്ങൾ സേന പുറത്തുവിട്ടിട്ടുണ്ട്. Colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവരാണ് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ തിരിച്ചടി വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. സാറ്റലൈറ്റ് മാപ്പിംഗിലൂടെയും ദൃശ്യങ്ങളുടെ പുറത്തുവിട്ടാണ് ഇത്തരത്തിൽ നീക്കങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചത്. മെയ് 7-ന് പുലർച്ചെ 1:05-നും 1:30-നും ഇടയിലാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് ഇന്ത്യ മറുപടി നൽകിയതെന്ന് കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞു. ഭീകരവാദ താവളങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. പാക് അധിനിവേശ കശ്മീരിലും ഇതിനുവേണ്ടിയുള്ള നടപടികൾ പാകിസ്ഥാൻ ചെയ്യുന്നുണ്ട്. ഈ താവളങ്ങൾ കണ്ടെത്തിയാണ് ഇന്ത്യ തിരിച്ചടി നൽകിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ മുസാഫാബാദിലെ താവളം തകർത്തു, കേണൽ സോഫിയ ഖുറേഷി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പഹൽഗാം ഭീകരാക്രമണത്തിലെ ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും നീതി ലഭ്യമാക്കുന്നതിനാണ് ഇന്ത്യൻ സായുധ സേന ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതെന്ന് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് പറഞ്ഞു. 9 തീവ്രവാദ ക്യാമ്പുകൾ ലക്ഷ്യമിടുകയും അത് നശിപ്പിക്കുകയും ചെയ്തു. സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനും ഏതെങ്കിലും സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാനുമാണ് ഈ സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തത്, വ്യോമിക സിംഗ് വിശദീകരിച്ചു. അതിർത്തി കടന്നുള്ള എല്ലാ ആക്രമണത്തിനും മറുപടി നൽകിയെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറഞ്ഞു. ജമ്മുകാശ്മീരിന്റെ സമാധാനം തകർക്കാനാണ് ശ്രമിച്ചത്. ഭീകരവാദികൾക്കുള്ള ശക്തമായ മറുപടിയാണിത്. ഭീകരവാദികൾക്ക് സാമ്പത്തിക സഹായം എത്തിച്ച് വളർത്തുകയാണ് പാകിസ്ഥാന്റെ ലക്ഷ്യമെന്ന് മിശ്രി പറഞ്ഞു.